ചിലരുടെ ജീവിതം മറ്റുള്ളവർക്ക് മാതൃകയും പ്രചോദനവുമാകാറുണ്ട്. കോഴിക്കോട് നഗരത്തിലെ ഓട്ടോ ഡ്രൈവർ ലളിത ചേച്ചിയുടെ ജീവിതം അത്തരത്തിലൊന്നാണ്. അറുപത്തിയേഴാം വയസ്സിലും മുച്ചക്ര വാഹനം ഓടിച്ച് ജീവിതത്തിന്റെ ശുഭയാത്രയിലാണിവർ.
മുപ്പത്തിയേഴാം വയസ്സിലാണ് കുടുംബത്തിന്റെ ആശ്രയമാകാൻ ലളിതേച്ചി ഓട്ടോയിൽ കൂടെ കൂട്ടിയത്. വനിതകൾ ഓട്ടോ ഓടിച്ച് കേട്ടറിവ് മാത്രമുണ്ടായിരുന്ന നഗരവാസികൾക്ക് കൗതുകമായി ഇരുപത്തിയെട്ട് സ്ത്രീകളാണ് ആക്സിലേറ്റർ പിടിച്ച് നഗരത്തിരക്കിലേക്കിറങ്ങിയത്. പലരും പല സമയത്തായി പല കാരണങ്ങൾ കൊണ്ട് ഈ തൊഴിലിൽ നിന്നും പിൻവാങ്ങി. എന്നാൽ ലളിതേച്ചി ഇന്നും നഗരപാതയിലും ഇടറോഡുകളിലും യാത്രക്കാരുമായി യാത്ര തുടരുകയാണ്.
കുറേ ആൾക്കാർ കുട്ടികളൊക്കെ കല്യാണം കഴിച്ച് പോയി. പിന്നെ കുറേ ആൾക്കാർ അമ്പത് വയസ്സ് കഴിഞ്ഞ ആൾക്കാരാണ് അധികവും. അപ്പോൾ പിന്നെ ഓരൊക്കെ വയ്യാതായിട്ട് വീട്ടിലിരിപ്പാണ്. പിന്നെ ഇപ്പോൾ ഏതാനും കുറച്ച് ആൾക്കാരേ ഉള്ളൂ, ഒരു അഞ്ച് പത്ത് ആൾക്കാരുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലാണ് ലളിതേച്ചി ലൈസൻസ് സ്വന്തമാക്കുന്നത്. തൊണ്ണൂറ്റിയാറിൽ സ്വന്തം ഓട്ടോയും. ലളിതേച്ചിയുടെ സത്യസന്ധതയ്ക്ക് പൗരാവലി സമ്മാനിച്ചതായിരുന്നു ഓട്ടോ. മറന്നുവച്ച പണം ഉടമസ്ഥനെ തേടി പിടിച്ച് തിരിച്ചേൽപ്പിച്ചതിനായിരുന്നു ആദരം. കോഴിക്കോട് നിവാസിയാണെങ്കിലും കുടുംബസമേതം പരപ്പനങ്ങാടിയിലാണ് താമസം. രാവിലെ നഗരത്തിലെത്തും, വൈകുന്നേരം വരെ നഗരത്തിരക്കിൽ തന്നെ.
ഈ ജോലിയിൽ സന്തോഷമാണ്. സാമ്പത്തികമായിട്ട് ആ ഇപ്പോഴൊക്കെ മോശമാണ്. പഴയ കാലത്തൊന്നും വലിയ കുഴപ്പമില്ലായിരുന്നു.
വിലപേശലില്ല, കാരണങ്ങൾ പറഞ്ഞ് യാത്ര പോകാതിരിക്കലുമില്ല. അതുകൊണ്ട് യാത്രക്കാർക്കും പരിചയക്കാർക്കും ലളിതേച്ചിയെ കുറിച്ച് പറയാൻ നല്ലതു മാത്രം.
ലളിതാമ്മ ഒരു പ്രതീകമാണ്. ജീവിതത്തിൽ ലക്ഷ്യമുണ്ടെങ്കിൽ പ്രതിസന്ധികളെ എങ്ങനെ ലളിതമാക്കാം എന്നതിന്. അതുകൊണ്ട് തന്നെ നമുക്ക് പറയാം, ശുഭയാത്ര തുടരട്ടെ. ക്യാമറമാൻ സന്തോഷ് മണ്ണാർക്കാടിനോടൊപ്പം ദിസ്ന സുരേഷ്, janam, Kozhikode.